ദിലീപുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചെങ്കിലും ഇപ്പോഴും പല പ്രേക്ഷകരും ദിലീപിനെതിരെ നിൽക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. അപ്പോഴാണ് ഒരു സിനിമ അദ്ദേഹത്തിന്റെതായി വലിയ പ്രതീക്ഷയോടുകൂടി എത്താൻ പോകുന്നത്. ആ പരീക്ഷണങ്ങളൊക്കെ വിജയിക്കണമെങ്കിൽ ഒരാൾ കൂടിയേ തീരൂ. അതാണ് mohanlal ഈ സിനിമയിലുള്ള വരവും. നമ്മളെല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നത് mohanlal വരവിന് തന്നെയാണ്. ആ ഒരു വരവിലൂടെ ഈ സിനിമ രക്ഷപ്പെടുമോ എന്ന് നോക്കി കാണുമ്പോൾ ചിത്രത്തിന്റെ ബുക്ക് my show തന്നെ അതിനൊരു ഉദാഹരണമാണ്. ആ കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഇന്ന് പല പ്രേക്ഷകരും പല ചർച്ചകളും നടത്തുന്നത്. bha bha ba എന്ന സിനിമയ്ക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന പ്രീ സെയിലിൽ mohanlal ദിലീപിനും ക്രെഡിറ്റ് ഉണ്ട് എന്ന് തന്നെയാണ് പ്രേക്ഷകർ അനുമാനിക്കുന്നത്. രണ്ടുപേരും ഒരുമിച്ച് വരുന്നു എന്നത് തന്നെയാണ് സിനിമയുടെ ഏറ്റവും വലിയ ഹൈലൈറ്റും യു എസ് പിയും. mohanlal അതിഥി വേഷം ഈ സിനിമയ്ക്ക് ബൂസ്റ്റ് ആയിട്ടുണ്ട്. പക്ഷേ അത് ദിലീപ് നായകനായി വരുന്ന സിനിമയാണ്. നാളെ ഈ സിനിമയ്ക്ക് നല്ല റിപ്പോർട്ട് ലഭിച്ചാൽ കയറാൻ പോകുന്നവരിൽ ലാലേട്ടന്റെയും ദിലീപിന്റെയും സ്വാധീനം ഉണ്ട് എന്നുള്ളതിന് തർക്കമില്ലാത്ത കാര്യമാണ്. ക്രെഡിറ്റിന്റെ കാര്യവും പറഞ്ഞ് തല്ലുണ്ടാക്കാൻ ചില ഫാൻസുകാർ ഗാലറിയിൽ ഇരുന്ന് വിസിലടി നടത്തുന്നുണ്ട്. അവരെ പരിഗണിക്കാതിരിക്കുക എന്നുകൂടി പറയുന്നുണ്ട്. കാരണം ഒരു ഭാഗത്ത് ഇങ്ങനെ ചില ഇഷ്യൂ ഉണ്ടെങ്കിലും ഇവരുടെ സപ്പോർട്ട് പ്രേക്ഷകർ കാണിക്കുന്നുണ്ടെങ്കിലും മറ്റൊരു സൈഡിലൂടെ മറ്റൊരു ഫാൻ ഫൈറ്റ് തന്നെ നടക്കുന്നുണ്ട്. ഭ ഭ ബയുടെ പ്രീ സെയിൽ നമ്മളെ ഞെട്ടിപ്പിക്കുന്ന രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നാളെയാണല്ലോ ചിത്രം നമ്മുടെ മുന്നിലേക്ക് എത്തുക. അതിൽ തന്നെ നമ്മളെല്ലാവരും കാണാൻ ആഗ്രഹിക്കുന്നത് mohanlal വരവ് തന്നെയാണ്. bha bha ba ഇതിനോടകം തന്നെ വേൾഡ് വൈഡിൽ നിന്നും നാല് പോയിന്റ് ആറ് ഏഴ് കോടിക്ക് മുകളിലേക്ക് സഞ്ചരിച്ചു കഴിഞ്ഞു. എന്തായാലും ചിത്രം റിലീസിന് മുമ്പ് തന്നെ പ്രീ സെയിലിൽ അഞ്ചു കോടി അടിക്കുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. വേൾഡ് വൈഡിൽ നിന്നും അഞ്ചു കോടി അടിക്കുമ്പോൾ all time second world wide pre sale എന്നൊരു കാറ്റഗറിയിലേക്കും ഈ ചിത്രം സഞ്ചരിക്കുന്നുണ്ട്. ഇപ്പോഴും ചിത്രത്തിന് ബുക്ക് my ഷോയിൽ ഗംഭീര ബുക്കിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. മണിക്കൂറിൽ നാല് കേക്കടുത്തുള്ള ടിക്കറ്റുകൾ സെയിൽ ചെയ്യുന്നുണ്ട് ഇപ്പോഴും bha bha ba എന്ന ചിത്രം. അപ്പോൾ തന്നെ മനസ്സിലാക്കാം ചിത്രം ഗംഭീര രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതുപോലൊരു കളക്ഷൻ വരുമ്പോൾ ഇതിൽ രണ്ട് താരങ്ങളുടെയും ക്രെഡിറ്റുകൾ പങ്കുവയ്ക്കുമ്പോഴും mohanlal സാന്നിധ്യം വളരെ ചെറുതല്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. ഒരു ശതമാനമെങ്കിൽ ഒരു ശതമാനം മറ്റ് താരത്തെക്കാളിലും mohanlal സാന്നിധ്യം കൂടുതലാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വലിയ കാത്തിരിപ്പ് mohanlal ഈ ഒരു ക്യാരക്ടറിലുള്ള വരവ് തന്നെയാണ്. ഇതിനോടകം mohanlal ഈ ചിത്രത്തിൽ എത്ര സമയം ഉണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകളും വന്നു കഴിഞ്ഞു. അണ്ണന്റെ വരവ് ഇരുപത്തിരണ്ട് മിനിറ്റ് ഉണ്ടാകുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. അതിൽ ക്ലൈമാക്സിലടക്കം mohanlal സാന്നിധ്യമുണ്ടെന്നാണ് നേരത്തെ തന്നെ പുറത്തു വരുന്ന ചില കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. അങ്ങനെയെങ്കിൽ mohanlal അഴിഞ്ഞാട്ടം ചിത്രത്തിൽ പറയുന്നത് പോലെ തന്നെ നമുക്ക് കാണാൻ കഴിയും എന്നതിൽ യാതൊരു സംശയവുമില്ല. അണ്ണന്റെ വരവ് എത്ര മിനിറ്റ് കാണുമെന്ന് പറഞ്ഞുകൊണ്ട് പ്രമുഖ മൂവി അനലിസ്റ്റുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ എത്തിയത് കൗതുകം ജനിപ്പിച്ചു. അത് ഏറ്റെടുത്ത് ആരാധകരും ഒപ്പമുണ്ട് എന്നതാണ് കൗതുകം. കൂടാതെ ഈ ചിത്രത്തിൽ ഒത്തിരി രീതിയിലുള്ള സർപ്രൈസിംഗ് ഫാക്ടറുകൾ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. ചിത്രത്തിൽ mohanlal അല്ലാതെ തന്നെ തമിഴിൽ നിന്നും ഒരു സർപ്രൈസ് ആക്ടറൊക്കെ ഈ ചിത്രത്തിൽ എത്താൻ പോകുന്നുണ്ട്. ഓൾറെഡി ഈ ചിത്രത്തിൽ vijayയുടെ റെഫറൻസുകൾ കൊണ്ട് നിറയുന്നുണ്ട് എന്ന കാര്യങ്ങൾ നമ്മൾ നേരത്തെ തന്നെ കണ്ടതാണ്. ട്രെയിലറിലും ടീസറിലും ഒക്കെ അത് വ്യക്തവുമാണ്. vijayയുടെ ഗില്ലി യൂണിവേഴ്സ് ഒക്കെ വാരി വിതറിയിട്ടുണ്ട് ഈ ചിത്രത്തിൽ. അപ്പോൾ vijayയുടെ റെഫറൻസുകൾ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ മറ്റ് ചില വമ്പൻ താരങ്ങളും ഈ ചിത്രത്തിന്റെ ഭാഗമാകുന്നു എന്നതാണ്. അപ്പോൾ കാണാനിരിക്കുന്നത് ചെറിയ സംഭവമൊന്നുമല്ല. പിന്നെ എല്ലാം ചിത്രത്തിന്റെ ആദ്യ ഷോ കഴിഞ്ഞുള്ള പോസിറ്റീവ് റിപ്പോർട്ട് എന്നതാണ് കാത്തിരിക്കുന്നത്. എന്തായാലും അണ്ണന്റെ വരവ് എന്തായാലും തൂക്കുമെന്ന് ഉറപ്പ് തന്നെയാണ്. ആ റിയൽ ഒ ജി mohanlal കാണാൻ വേണ്ടിയാണ് നമ്മളെല്ലാവരും കാത്തിരിക്കുന്നതും.